ഹായ് ഓൾ, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. നമ്മളിന്നൊരു Evening vlog ആണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ഉച്ചയ്ക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 4:30 4 മണിയാകുമ്പോഴാണ് കിച്ചണിലേക്ക് കയറുന്നത്. അപ്പം അവിടെ ചായ ഉണ്ടാക്കിയതുകൊണ്ട് ആ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങിന് നിന്നു കേട്ടോ. അതായത് ഞാൻ 2025-ന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നുണ്ട് കേട്ടോ. വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൊന്നാണ് ക്ലീനിങ്. അതായത് നമുക്ക് വേണ്ടാത്ത ഡ്രസ്സ്, പിന്നെ അതേപോലെ നമ്മൾ കബോർഡ് ഒക്കെ ഒന്ന് ഓരോ ദിവസം ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യുക. എല്ലാം ഒരു ദിവസം ക്ലീൻ ചെയ്യുക എന്നുള്ളത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ഓരോ റൂം, ഓരോ റൂമിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ക്ലീൻ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ ഷെൽഫ് എൻ്റെ ഉമ്മാൻ്റെ കല്യാണത്തിനുള്ള ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പഴക്കമുണ്ട് ഇതിന്, ഏകദേശം 25-26 വർഷം ഉണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് അതിൻ്റേതായിട്ടുള്ള നീറ്റായിട്ട് സ്ഥലത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഏകദേശം പൊടിയൊക്കെ നിലത്ത് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി കളയാണ്. അതിൻ്റെ ഇടയിൽ സിസ്റ്ററിൻ്റെ മോന് ഇവിടുന്ന് തൊട്ടിൽ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഈ 5:30 മണിയാകുന്ന സമയത്താണ് നടക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. കാരണം ഇന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഏകദേശം എപ്പോഴും ഒരു 5 മണിയാകുമ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറും. എന്നിട്ട് അവിടെ നിന്ന് വായിക്കാനുള്ളതും പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ അങ്ങനെ ആ ടെറസിൽ നിന്നാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നടക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നൊരു 5:30 മണിയായിട്ടുണ്ട് നടക്കാൻ. അപ്പോൾ നടന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിൽ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷൂട്ട് ചെയ്ത് ഉച്ചയ്ക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിൻ്റെ കഴിഞ്ഞതിന് ശേഷമുള്ള റൂമാണ് കേട്ടോ ഇത്. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടുന്ന് എനിക്ക് വർക്ക് ചെയ്യാനോ പഠിക്കാനോ ഒന്നിനും പറ്റില്ല. ഈ റൂമിൽ എനിക്ക് പഠിക്കാൻ പറ്റുകയേ ചെയ്യില്ല.
നമുക്ക് ക്ലാസ്സിൽ ഞാൻ കയറുന്നുണ്ട്, അറ്റൻഡൻസ് കിട്ടുന്നേ ഉള്ളൂ, എനിക്ക് അതിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സന്നെ ഇതേ ഈ റൂം പോലെ ആയിരിക്കും ഉണ്ടാവുക, അയൽക്കുലത്ത് പോലെ, അതായത് ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുന്ന പോലെ തോന്നി എനിക്ക് എൻ്റെ മനസ്സും. അതുകൊണ്ട് ക്ലാസ്സിന് മുമ്പ് എനിക്ക് 9 മണിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ റൂമൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
റൂം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം ക്ലാസ്സിൻ്റെ ടൈം വിശന്നിരിക്കുമ്പോൾ നമുക്കതൊന്നും ക്ലാസ് കേൾക്കാനോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ക്ലാസ് ഒന്ന് തീർന്നാൽ മതി എന്നായിരിക്കും മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് ആദ്യം തന്നെ ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 9 മണി മുതൽ 10:30 10 മണി വരെയാണ് ക്ലാസ് ഉണ്ടാവുക. ഓരോ സമയത്ത് ചിലപ്പം 11 മണിയാവാം. അപ്പോൾ അതുകൊണ്ട് ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത്. പിന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നോട്ട്സ് എഴുതാണ്. നോട്ട്സ് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഫോർഗിവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ്, ജേണലും കാര്യങ്ങളൊക്കെ എഴുതിയതിന് ശേഷം പിന്നെ കിടന്നുറങ്ങി. കാരണം പിന്നെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം നല്ല സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി.